പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, സ്നേഹത്തിൻ്റെ ഉറവിടമായ അങ്ങയിലേക്ക് എന്നെയും എൻ്റെ കുടുംബത്തെയും സമർപ്പിച്ച് ഈ പ്രഭാതത്തിലും ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്നു. ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. അങ്ങ് തന്ന ഓരോ അനുഗ്രഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. വ്യക്തിപരമായി ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളിലേക്കും അവിടുന്ന് ഇറങ്ങി വരണമേ. ഞങ്ങളെ സകല ആപത്തുകളിൽ നിന്നും സകല തിന്മയുടെ ശക്തികളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഞങ്ങൾക്ക് പൂർണ്ണമായി വിടുതൽ തന്ന് അനുഗ്രഹിക്കണമേ. അമ്മേ ദൈവമാതാവേ, ഇന്നത്തെ സമൂഹത്തെയും ചുറ്റുപാടിനെയും ലോകത്തിലുള്ള എല്ലാ മക്കളെയും പൂർണ്ണമായും അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും സകല തിന്മകളിൽ നിന്നും വീണ്ടെടുത്ത് പ്രകാശത്തിലേക്ക് നയിക്കണമേ. അമ്മയുടെ മക്കൾ ആയി സ്വീകരിക്കണമേ. എല്ലാ യുവതി യുവാക്കളെയും അവരുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങൾക്കും യോജിച്ച വിധം ഉയർന്നു വരുവാനുള്ള എല്ലാ വഴികളും അവിടുന്ന് തുറന്നു തരണമേ. അമ്മ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും ലോകത്തിന് പ്രകാശമാക്കി മാറ്റണമേ. ഞങ്ങളുടെ ഇടയിൽ എന്നും എപ്പോഴും വാഴുന്ന ദൈവം ഞങ്ങളെ എല്ലാ നിമിഷവും അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ അമ്മേ, അവിടുത്തേക്ക് ഇഷ്ടമുള്ള മക്കളായി ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അവിടുത്തെ കൃപകളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങളുടെ ആവശ്യത്തിൽ അത്ഭുതം ചെയ്യുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും യാചിക്കുന്നതുമായ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് നിറവേറ്റി തരണമേ. അമ്മയോട് ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞ് സമർപ്പിക്കുന്ന പ്രത്യേകമായ ഈ നിയോഗത്തിൽ അവിടുന്ന് ഇടപെടണമേ. അങ്ങിൽ നിന്ന് ഉത്തരം ലഭിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ ഈ അപേക്ഷ സമർപ്പിക്കുന്നു. നിങ്ങളുടെ ഒരപേക്ഷ അമ്മയ്ക്ക് ഇപ്പോൾ സമർപ്പിക്കാം.
ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എനിക്കുത്തരം തന്ന് എന്നെ ആശ്വസിപ്പിക്കുന്ന അമ്മയിൽ ഞാൻ പ്രത്യാശയർപ്പിക്കുന്നു. ഞാൻ ചോദിച്ച കാര്യത്തിൽ അത്ഭുതം സംഭവിക്കുമെന്ന് എനിക്ക് പൂർണ്ണമായും ഉറപ്പുണ്ട്. അമ്മേ മാതാവേ, ഞങ്ങൾ എല്ലാ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ശക്തി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് കനിഞ്ഞു നൽകണമേ. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ദൈവമേ, അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് സമീപസ്ഥനായ അങ്ങേക്കുള്ള കൃതജ്ഞത ഈ പ്രഭാതത്തിലും ഞങ്ങൾ സമർപ്പിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ അങ്ങേ തേടുന്നു. സ്തുതികളിൽ വസിക്കുന്ന അവിടുത്തെ അത്ഭുതകരമായ ശക്തിയും കരബലവും ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് പ്രകടമാക്കണമേ. ഇന്നും ജീവിക്കുന്ന ദൈവമായ അങ്ങയോടാണല്ലോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അവിടുന്ന് അറിയുന്നുവല്ലോ. വിശ്വാസത്തോടെ ചോദിക്കുന്നതെല്ലാം ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു. പൊന്നു തമ്പുരാനെ, ഞങ്ങളുടെ മനസ്സിൻ്റെ ആകുലതകളും ഉത്കണ്ഠകളും ജീവിത സംഘർഷങ്ങളും അങ്ങറിയുന്നുവല്ലോ. ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. വിദൂരത്തും സമീപസ്ഥും വിദൂരത്തും സമീപത്തും അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ ദൈവമെന്ന് അവിടുന്ന് ഓർക്കണമേ. അവിടുത്തെ വാഗ്ദാനത്തിലും വിശ്വസ്തതയിലും ഞങ്ങളെ സമുദ്ധ ഞങ്ങളെ സമർത്ഥരാക്കുകയും അവിടുത്തെ സർവശക്തിയിലും മഹത്വത്തിലും അവിടുത്തെ രക്ഷ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സകല നിയോഗങ്ങളും പ്രാർത്ഥനകളും അവിടുത്തെ തിരുക്കുമാരൻ്റെ തിരുമുൻപിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈ പ്രാർത്ഥന ചൊല്ലി നിയോഗം സമർപ്പിക്കുന്ന ഓരോ മക്കളെയും അമ്മയുടെ അത്ഭുതകരമായ ശക്തിയാൽ അനുഗ്രഹിക്കണമേ. സമാശ്വാസവും സമാധാനവും നൽകി ഈ ജീവിതത്തെ നയിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ആശീർവദിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ സകല പ്രതിബന്ധങ്ങളും പ്രാരാബ്ധങ്ങളും അവിടുന്ന് ഏറ്റെടുക്കുന്നുവെന്നും എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും ഞങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരുന്നുവെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിച്ച ഒരാളെ പോലും അവിടുന്ന് ഉപേക്ഷിച്ചിട്ട് ഇല്ലല്ലോ. ആയതിനാൽ ഞങ്ങൾ ഇപ്പോൾ സമർപ്പിച്ച പ്രാർത്ഥനയും ഞങ്ങളുടെ ആവശ്യങ്ങളും അവിടുന്ന് ഉപേക്ഷിച്ച് കളയുകയില്ലെന്നും ഞങ്ങൾക്കുത്തരം തരുമെന്നും പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.